ഈ വീഡിയോയിൽ കാണുന്ന തനി നാടൻ കോഴികൾ 3 മാസം പ്രായമായിട്ടുണ്ട്. ഇതിൽ 60-ാം കോഴി, 90-ാം കോഴി എല്ലാം മിക്സാണ്. പിന്നെ മുള്ളൻ കോഴി വെറൈറ്റികൾ, സാധാ പുള്ളിക്കോഴികൾ അതും ഇതിൽ മിക്സായിട്ടുണ്ട്. ഇതൊക്കെ വിൽപ്പനയ്ക്കുള്ളതാണ്. താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. ഓൾ കേരള ഡെലിവറി അവൈലബിൾ ആണ്. ഇതുകൂടാതെ ഈ വീഡിയോയിൽ ഗിനിക്കോഴി വിൽപ്പനയ്ക്കുണ്ട്. ഗിനിക്കോഴി 1 മാസം 2 മാസം ഉള്ളതുണ്ട്. ഇതൊക്കെ ഗിനിക്കോഴിയാണ്. ഇത് 2 കളർ ഗിനി വരുന്നുണ്ട്. വൈറ്റ് ഉണ്ട്, പിന്നെ സിൽവർ കളറ്, ചാര കളറ്, അങ്ങനത്തെ കളറുകൾ വെറൈറ്റികൾ വിൽപ്പനയ്ക്കുണ്ട്. പിന്നെ ഇത് കൂടാതെ നമ്മളെ കയ്യിൽ കൈരളി കോഴികളുണ്ട്. കൈരളി കോഴി കൊടുത്ത് തുടങ്ങണുള്ളൂ, ബുക്കിംഗ് ആരംഭിച്ചിട്ടുണ്ട്. ഓൾ കേരള ഡെലിവറി ഉണ്ട്. കൈരളി 1.5 മാസം പ്രായമാണ് വരുന്നത്. മിനിമം 20 പീസാണ്. ഗിനിക്കോഴി മിനിമം 10-12 പീസോളം ഒരു ബോക്സിൽ വരുന്നുണ്ട്. നാടൻ കോഴി 20 പീസ്. നാടൻ കോഴി 2, ഇത് ഈ കാണുന്നത് 2 മാസം പ്രായമുള്ള നാടൻ കോഴികളാണ്. പിന്നെ 3 മാസം, 2.5 മാസം, 2.5 മാസം കഴിഞ്ഞത്, അങ്ങനെ വെറൈറ്റികളുണ്ട്. ഇതിൽ തന്നെ എല്ലാത്തരം വെറൈറ്റികൾ വരുന്നുണ്ട്. താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. നമ്പർ സ്ക്രീനിലും ഡിസ്ക്രിപ്ഷനിലും കൊടുത്തേക്കാം. റേറ്റ് പറയുന്നില്ല, കാരണം കോഴിയുടെ വളർച്ചയ്ക്കനുസരിച്ച് റേറ്റ് വ്യത്യാസങ്ങൾ വരും. അപ്പോൾ ആ റേറ്റിനാണ് വിളിക്കുന്നവർ ചോദിക്കുക, പഴയ റേറ്റിന്. അപ്പോൾ അതുകൊണ്ടാണ് റേറ്റ് പറയാത്തത്. പിന്നെ റേറ്റ് പറഞ്ഞ് വീഡിയോ ഇടുന്നത് സോഷ്യൽ മീഡിയയിൽ ചില ഇതിൽ എതിരാണ്. അപ്പോൾ അതുകൊണ്ടാണ്. പിന്നെ വളർച്ചയ്ക്കനുസരിച്ച് വ്യത്യാസം വരും. ഈ കാണുന്നത് കൈരളിക്കോഴികളാണ്. കൈരളിക്കോഴികൾ ഓൾ കേരള ഡെലിവറി ഉണ്ട്. താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. നമ്പർ സ്ക്രീനിൽ ഇതേ നമ്പർ തന്നെ സ്ക്രീനിലും ഡിസ്ക്രിപ്ഷനിലും കൊടുത്തിട്ടുണ്ടാവും. താല്പര്യമുള്ളവർ വിളിക്കുക. ഇത് കൂടാതെ നമ്മുടെ കയ്യിൽ ഫയോമി കോഴികളുണ്ട്, സിൽവർ, ഗോൾഡ്. അപ്പോൾ അതും താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. അതിൻ്റെ വീഡിയോ ഞാൻ ഉൾപ്പെടുത്തുന്നില്ല.